Vadakara Lok Sabha മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് KK Shailaja teacher. Shailaja ടീച്ചർക്കെതിരായിട്ട് ശക്തമായ രീതിയിലാണ് UDFൻ്റെ വകയായിട്ട് വ്യാജ പ്രചാരണവും അപവാദ പ്രചാരണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിഹത്യയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. UDF ഇപ്പോഴേ തോൽവി ഉറപ്പിച്ചു എന്ന രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മണ്ഡലം കൂടിയാണ് വടകര. അതിൻ്റേതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിഹത്യയും അപവാദ പ്രചാരണങ്ങളും. പക്ഷേ അപവാദ പ്രചാരണങ്ങളും വ്യക്തിഹത്യയും ഒരു പരിധി വിട്ട് മേളിൽ കയറിയിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ വ്യക്തമായിട്ട് KK Shailaja teacher തന്നെ പരസ്യമായിട്ട് രംഗത്തിറങ്ങി കാര്യങ്ങൾ പറയുന്നതും പരാതി കൊടുത്തതും. പക്ഷേ ഈ പരാതി കൊടുത്തതും KK Shailaja teacher ഈ കാര്യം പറഞ്ഞതും നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വാർത്തയോ ചർച്ചയോ ഒന്നും ആക്കിയില്ലായിരുന്നു. അതിനെ ഡൗൺ പ്ലേ ചെയ്താണ്, അതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഈ വാർത്ത വളരെ സീരിയസ് ആയിട്ട് എടുത്തു. ഇന്ത്യൻ എക്സ്പ്രസിനകത്തും ദ ഹിന്ദുവിനകത്തും മറ്റ് ദേശീയ ഇംഗ്ലീഷ് മാധ്യമത്തിനകത്തും വലിയ വാർത്തകൾ വന്നു. ഒരു പരിധിക്ക് മേലോട്ട് ദേശീയതലത്തിൽ ചർച്ചയായപ്പോഴത്തേക്കും, മാത്രമല്ല Kerala ത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ചർച്ചയാവാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് ചർച്ചയാക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച ആവുന്നതിന് മുൻപ് തന്നെ, അതായത് മാധ്യമങ്ങളിൽ, നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങളിൽ ചർച്ച ആവുന്നതിന് മുൻപേ തന്നെ പ്രതിപക്ഷ നേതാവും പിന്നെ വടകരയിലെയും പിന്നെ തൃക്കാക്കരയിലെയും UDFൻ്റെ വനിതാ MLA-മാരും ഇതിൻ്റെ ഭാഗമായിട്ട് ഷാഫിക്ക് പ്രതിരോധമൊരുക്കാൻ വേണ്ടി വടകര ലോക്സഭാ മണ്ഡലത്തിലെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ പ്രതിരോധമൊരുക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരുന്നു. അങ്ങനെ കാര്യങ്ങൾ അവർ എന്ന് വെച്ചാൽ KK Shailaja ടീച്ചർക്കെതിരായിട്ട് നടത്തിയ ഈ വ്യക്തിഹത്യ അത് ടീച്ചർ തുറന്നു പറഞ്ഞത് അവർ കാര്യമായൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു, വലിയ പ്രകമ്പനം ഉണ്ടാക്കിയായിരുന്നു UDF ക്യാമ്പിനകത്ത്. അതുകൊണ്ടാണ് അവർ പിന്നെ ഷാഫിക്ക് വേണ്ടി, ഷാഫി ന്യായീകരിക്കാൻ വേണ്ടി അവർ തന്നെ രംഗത്തിറങ്ങിയത്. അതിനുശേഷമാണ് നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഇത് ചർച്ചയ്ക്കെടുത്തത്. പക്ഷേ ചർച്ചയ്ക്ക് എടുത്ത സമയത്തും ഇതിനകത്താണെങ്കിൽ വെച്ചാൽ ടീച്ചർക്ക് അനുകൂലമായിട്ടല്ല, ടീച്ചർക്ക് നേരെ നടന്ന വ്യക്തിഹത്യക്കകത്ത് ടീച്ചർക്ക് അനുകൂലമായിട്ടല്ല കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, UDFന് അനുകൂലമായിട്ടായിരുന്നു. വെച്ചാൽ വ്യക്തിഹത്യ നടത്തിയ UDFന് അനുകൂലമായിട്ടാണ് സംസ്ഥാനത്തെ പല മുഖ്യധാര മാധ്യമങ്ങളും അത് ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്. ചർച്ചയ്ക്ക് വന്ന UDF പ്രതിനിധിക്കൊപ്പം തന്നെ UDFന് വേണ്ടി ചർച്ച നയിച്ച ആങ്കർമാർ, അവതാരകന്മാർ സംസാരിച്ചു തുടങ്ങിയ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതിന് മറ്റു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് നടത്തിയ പല രാഷ്ട്രീയ ചർച്ചകളും. അതിൽ ഏറ്റവും ശ്രദ്ധേയമായതെന്ന് പറയുമ്പോഴത്തേക്കും അത് വേർഡാണ്. അത് ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള വിനു വി ജോണാണ് ചർച്ച നടത്തിയത്. ആ ചർച്ചയ്ക്കകത്ത് UDFന് പ്രതിനിധികൾ മൂന്നാണെന്ന് വരെ തോന്നിപ്പോകുന്ന രീതിയിലാണ് ചർച്ച നടന്നുകൊണ്ടിരുന്നത്. എ ജയശങ്കർ കൂടി ഉണ്ടായിരുന്നു, പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള എ ജയശങ്കർ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചർച്ച UDFന് മാത്രം മൂന്ന് പ്രതിനിധികൾ ഉള്ള രീതിയിലാണ് ചർച്ച പോയിക്കൊണ്ടിരുന്നത്. ഈ ആ ചർച്ചയെക്കുറിച്ച്, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആ ന്യൂസ് അവർ ചർച്ചയെക്കുറിച്ച് ഇപ്പോൾ നിലമ്പൂർ MLA PV Anwar ഒരു പ്രതികരണം എഴുതിയിട്ടുണ്ട് തൻ്റെ Facebook പേജിനകത്ത്. കേൾക്കേണ്ട, വായിക്കേണ്ട പ്രതികരണമാണ്. കാരണം വെച്ചാൽ അതിനകത്ത് ഒരുപാട് എന്ന് വെച്ചാൽ ശൈലജ ടീച്ചറെ തന്നെ പ്രതിയാക്കാനുള്ള ശ്രമമാണ് നടത്തിയെന്ന് സംശയിക്കേണ്ട രീതിയിലാണ് ആ ചർച്ച മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതികരണം അർഹിക്കുന്നതാണ് ആ ചർച്ച. ആ പ്രതികരണമാണ് ഇപ്പോൾ നിലമ്പൂർ MLA PV Anwar എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് നോക്കാം. ഇത് അൻവർ എഴുതിയ കാര്യമാണ്, അൻവറിൻ്റെ Facebook പേജിൽ വന്ന കാര്യമാണ്.
അൻവർ ഇങ്ങനെ എഴുതിയത്: ഏഷ്യാനെറ്റ് ന്യൂസ് അവറിലെ മൂട് കുലുക്കി പക്ഷി. Kerala ത്തിൽ 10 തരം മൂട് കുലുക്കി, വാല് കുലുക്കി, വാക്ടെയിൽ ബേർഡ് പക്ഷികൾ ഉണ്ടെന്നാണ് കണക്ക്. അത് തെറ്റാണ്. 11 എണ്ണമുണ്ട്. ഒരെണ്ണം ഏഷ്യാനെറ്റ് ന്യൂസ് അവർ എന്ന പരിപാടിയുമായി സ്ഥിരം എത്താറുമുണ്ട്. ഈ പക്ഷികൾക്ക് ഒരു സ്വഭാവമുണ്ട്. സദാസമയവും അവർ വാല് കുലുക്കിക്കൊണ്ടിരിക്കും. ഇവരുടെ ധാരണ ഇവർ വാല് കുലുക്കുന്നത് കൊണ്ടാണ് ഈ ഭൂമി കറങ്ങുന്നതെന്നാണ്. 11-ാമനും ഈ ധാരണയുണ്ട്. താനാണ് ഭൂമിയുടെ അച്ചുതണ്ടിനെ നിയന്ത്രിക്കുന്നതെന്നാണ് ഈ അല്പന്റെ വിചാരം. ഇത് കാലം കുറേ തുടങ്ങിയിട്ട്, കൃത്യമായി പറഞ്ഞാൽ 8 വർഷം തികയുന്നു. ഒരു കോട്ടുമിട്ട് സ്റ്റുഡിയോയിൽ ക്യാമറയുടെ മുന്നിലിരുന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണെന്നാണ് ഇവൻ്റെയൊക്കെ വിചാരം. ശൈലജ ടീച്ചർ പറയുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ഒന്നില്ല. പിന്നെ നീയല്ലേ കോടതി? മുഖ്യമന്ത്രി നാളെ എൻ്റെ ചോദ്യങ്ങൾക്ക് പത്രസമ്മേളനത്തിൽ മറുപടി പറയണം. പിന്നെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയലല്ലേ പണി. മൂട് കുലുക്കൽ ഇനിയും നീ തുടരണം. 8 വർഷമായി കുലുക്കുന്നതിന് ജനം പുല്ലുവിലയാണ് നൽകുന്നതെങ്കിലും വൈകിട്ടത്തെ വിദൂഷക സദസ്സിൽ നെളിഞ്ഞിരുന്ന് ജഡ്ജിയായി നീ കുലുക്കിക്കൊണ്ടേയിരിക്കണം. ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൊതുകിനും കാണില്ലേ കൃമികടി, അത്രേ ഉള്ളൂ. ഇത്രയും പറഞ്ഞാണ് PV അൻവറിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം ആ മാധ്യമപ്രവർത്തകനെ വിനു വി ജോണിനെ വിമർശിക്കുന്നത്. വ്യക്തമായിട്ടാണ് അദ്ദേഹം കാര്യം എഴുതിയിട്ടുള്ളത്. പക്ഷേ ആ ചർച്ച കണ്ട പലർക്കും തോന്നിയൊരു കാര്യമാണെന്ന് വെച്ചാൽ UDFന് 3 പ്രതിനിധികൾ ആ ചർച്ചയിൽ മാത്രം ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിമർശിക്കേണ്ടത് തന്നെയാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നത്. അത്രമാത്രം രൂക്ഷമായ വ്യക്തിഹത്യയും അപവാദ പ്രചാരണവുമാണ് വടകരയിലെ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള KK Shailaja teacher കയറി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ രൂക്ഷമായിട്ട് രീതിയിലാണ് കാര്യങ്ങൾ പ്രതികരിക്കേണ്ടത്. അതുപോലെ ആ സമയത്താണ് സംസ്ഥാന മുഖ്യ മാധ്യമങ്ങൾ അതിനെ ഡൗൺ പ്ലേ ചെയ്യാൻ, അതിനെ ഒളിച്ചു കാണിക്കാൻ വേണ്ടി, ഇടിച്ചു കാഴ്ത്തി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഇതിനെ വളരെ വലിയ വാർത്തയാക്കിയത്. അപ്പോൾ തന്നെ മനസ്സിലാവും ആർക്കൊപ്പമാണ് ആരുള്ളതെന്ന്. അതിൽ നിന്ന് വ്യക്തമാകുന്നതാണ് ഇന്നലത്തെ ചർച്ചകളും മറ്റു കാര്യങ്ങളും. അതിനെതിരെയുള്ള പ്രതികരണമാണ് ഇപ്പോൾ PV Anvar MLA നടത്തിയിട്ടുള്ളത്.